ഹായ് സുഹൃത്തുക്കളെ, നമ്മളെ ലുലുമാളി പോയപ്പോഴേ സ്വീറ്റ് പമേർലോന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ഒരു മറ്റേ ആ പൊട്ടിച്ചോ, എല്ലാം പൊട്ടിച്ചോ. സ്വീറ്റ് പമേർലോ എന്ന് പറഞ്ഞിട്ടൊരു സാധനം കണ്ടു. 32 രൂപ അങ്ങോട്ടായിരുന്നു. നമ്മൾ മഞ്ഞ കളറുണ്ടായിരുന്നു, മെറൂൺ കളറുണ്ടായിരുന്നു, പിന്നെ ചുവപ്പ കളറുണ്ടായിരുന്നു, പിന്നെ സ്നാക്കിംഗ് പെപ്പർ എന്ന് പറഞ്ഞിട്ട് മഞ്ഞ ഉണ്ടായിരുന്നു, ചുവപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാം ഓരോന്ന് വെച്ച് മേടിച്ചു. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരന്മാർ കളിയാക്കി, പക്ഷേ അവർക്കും കൂടി ഉള്ളതാണ് ഈ വീഡിയോ. കാരണം ഇത് എല്ലാം പൊട്ടിച്ചോ, എല്ലാം പൊട്ടിച്ചോ. അപ്പോൾ ഇത് ശരിക്കും പച്ചയിൽ തന്നെ പൊട്ടിക്കുകയാണ്. പച്ചയിൽ പൊട്ടിച്ചിട്ട് നിർത്തുക. ഇത് വേറെ കേട്ടോ, അത് സ്നാക്കിംഗ് പെപ്പർ എന്ന് പറഞ്ഞ സാധനമാണ്. ഇത് ഇത്രയൊക്കെ വലിപ്പം വന്നു. അമ്മ ഒന്നും ചോദിക്കണ്ട, എല്ലാം പൊട്ടിച്ചോട്. ആ പൊട്ടിച്ചോ പൊട്ടിച്ചോ. ഇതൊക്കെ മൂത്തതാണ്, ശരിക്കും കളറ് വരണം. പിന്നെ നമ്മൾ ലുലുമാളിൽ നിന്ന് കിട്ടിയത് അത് എനിക്ക് തോന്നണേ എന്താ പറയുക, ഈ എന്താ പറയുക, അവിടെ ആ വീട്ടിലെ ആൾ വന്നിട്ട് പട്ടി പറിക്കണതാ. അപ്പോൾ അവിടെ ഇത് ചുക്കി ചുളിഞ്ഞിട്ടൊക്കെ നമുക്ക് കിട്ടിയേക്കണം കേട്ടോ. എന്നാലും കഴിക്കാൻ പാകത്തിൽ ഉണ്ട്. പിന്നെ നമുക്ക് വൃത്തിക്കുള്ളൊരു എന്താ പറയുക, ഇതേ വലിപ്പത്തിൽ നല്ല മഞ്ഞ കളറും പച്ച കളർ അല്ല ചുവപ്പ കളറും മെറൂൺ കളറായിട്ടായിരുന്നു നമ്മൾ കടയിൽ നിന്ന് മേടിച്ചത്. പക്ഷേ നമ്മുടെ കാലാവസ്ഥയിൽ വലിയ പരിചരണമൊന്നുമില്ലാതെ നമുക്ക് ഇത്രയ്ക്കും കിട്ടിയിട്ടുണ്ട്. പിന്നെ
ഇത് പൊട്ടിക്കണ ഇപ്പൊ ഇത് പൊട്ടിക്കണ ചള്ള
ഇതിൻ്റെ കളറ് കാണിച്ചു തരാം. ഒക്കെ പൊട്ടിച്ചോ. ഇതിപ്പോൾ എന്തെങ്കിലും ഉപ്പേരി പോലെ വെക്കാമെന്ന് വിചാരിക്കണത്.
ഇത് തന്നെ പെരുവിക്ക.
ആ തന്നെ ഉപ്പേരി വെക്കാം, അതാ നല്ലത്. അപ്പോൾ കംപ്ലീറ്റ് ഇന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. ഇതിൻ്റെ ശരിക്കുള്ള കളറ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് അറ്റത്തെത്തിയതിന് ശേഷം ഒക്കെ കാണിച്ചു തരാം.
എനിക്ക് വേണ്ട, ആയിട്ടില്ല ആയിട്ടില്ല. ഇത് നോക്കിയേ, എടുക്കണേ എടുത്തോ. ഞാൻ ഇപ്പൊ പൊട്ടിക്കണില്ല, അത് കുറച്ച് അടുത്ത ആഴ്ച പൊട്ടിക്കാം.
പൊട്ടിച്ചോ പൊട്ടിച്ചോ ആ എന്നാൽ അത് അവിടെ നിൽക്കട്ടെ.
ഇത് മതി. ഇത് ഇത് ഇവിടെ നിന്നോട്ടെ കേട്ടാ.
ഇതെടുക്കണം ഇതെടുക്കണം.
അത് പൊട്ടിക്കാം. ഇതാ
ഇതാണ് കേട്ടോ അതിൻ്റെ ശരിക്കും കളറ്. ഈ ഒരു മെറൂൺ കളറിലാണ് സാധനം വരുന്നത്. നമ്മൾ മെറൂൺ കളർ ആവാനായിട്ട് നിർത്തുന്നില്ല. പിന്നെ ഇതൊക്കെ മറ്റേ രണ്ട് കളറും നമ്മൾ പാവി ഉണ്ടായിരുന്നില്ല. ഇതാണ് ആ സ്നാക്കിംഗ് പെപ്പർ. ഇത് മഞ്ഞ കളറായിട്ടാണ് വരുന്നത്. പിന്നെ സ്നാക്കിംഗ് പെപ്പർ ഈ റെഡും നമ്മൾ പാവിയിട്ടില്ല.
ഓറഞ്ച് കളറാവും, ഓറഞ്ച് കളറാവും.
അപ്പോൾ ജസ്റ്റ് തൽക്കാലം നമ്മൾ ഉപ്പേരി വയ്ക്കാൻ വേണ്ടിയിട്ട് ഇത്രയ്ക്ക് പൊട്ടിച്ചിട്ടുണ്ട്.
ഇത് മതി, ഇത് മതി. ഇനി കുറച്ചുകൂടി ഉണ്ട്, പിന്നെ പൊട്ടിക്കാം.
ബാക്കി ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് എടുക്കാനായിട്ട് നമുക്ക് പൊട്ടിച്ചു കൊടുക്കാം. ഓക്കെ,
ഓക്കേ, ഇത് ഇതിന്റെ ചെറുതാട്ടാ.
അല്ല,
ചെറുത്. ആ
ഇതിന്റെ ചെറുത്.
മിളക് കൊണ്ടാണ് ഉപ്പേരി വെക്കണേ. മിളക് കൊണ്ടാണ് ഉപ്പേരി വെക്കണേ.
ഓക്കെ, അപ്പോൾ നിർത്താണ്.
ക്യാപ്സിക്കം ഇല്ലേ, ക്യാപ്സിക്കം ഉണ്ടോ അതുപോലത്തെ എരിവില്ലാത്തത്.
ജസ്റ്റ് ഇതിൻ്റെ വിളവെടുക്കുന്നൊരു വീഡിയോ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ലുലുമളിയിൽ നിന്ന് മേടിച്ച മുളകിൻ്റെയൊക്കെ വിളവെടുപ്പാണിത്. അതും പൊട്ടിച്ചോ, അതും പൊട്ടിച്ചോ. ഇത് മാത്രം പൊട്ടിക്കണ്ട, ഇതവിടെ നിർത്തിക്കോട്ടെ.
അയ്യോ, ഇങ്ങനെ പോന്നു.
ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ നിർത്താണ്.
ഇത് പൊട്ടിക്കണ്ടേ?
ഓക്കെ.
ഞാനേ കോഴിക്ക് കൊടുക്കാൻ.